ും കേട്ടു സി പി എം പ്രവർത്തകർക്കെതിരായോ വന്നാൽ പിന്നെ ഞങ്ങള് വേറെ ഒന്നും നോക്കൂല ഇത് ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ടാണ് ഞങ്ങൾ ഈ പൊതുവെ വെച്ചത് വേറെ ഒരു നിലയിലേക്കുമുള്ള ഒരു പരിഗണനയും ഉണ്ടാവില്ല അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഏൽപ്പിക്കുന്ന കോട്ടേഷൻ സംഘമായാലും നിങ്ങൾ ഏൽപ്പിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരായാലും അതുകൊണ്ട് ഈ നേതാക്കന്മാരുടെ വാക്കും കേട്ട് കോഴിക്കോട്ടെ സംഘക്കാർ പോണ്ട സാധാരണ കോൺഗ്രസിന്റെ പ്രവർത്തകർ പോയാൽ ഞാൻ ഒരു അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോരുത് സേവായുർ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഹ മോനം ഇവിടെ വിശദമായി സൂചിപ്പിച്ചു സേവായുർ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ കോഴിക്കോട് നഗരത്തിലെ മൂന്ന് വില്ലേജുകൾ മാത്രം പരിധിയുള്ള ഒരു ചെറിയ സഹകരണ ബാങ്കാണ് കോഴിക്കോട് ജില്ലയിലുള്ള നൂറുകണക്കായ സഹകരണ സ്ഥാപനങ്ങളിൽ ഒന്നും മാത്രമാണ് ചേവയൂർ സഹകരണ ബാങ്ക് അത് കുറച്ചു കാലങ്ങളായി കോൺഗ്രസിലെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞ് ഒരു വിഭാഗം ഡി സി സി പ്രസിഡന്റിന്റെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും അഴിമതിക്ക് ഞങ്ങൾ കൂട്ടുനിൽക്കില്ല ഇതൊരു സഹകരണ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആ ബാങ്കിനെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ മാന്യതയും മര്യാദയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകും എന്നുള്ള നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായി അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവര് തമ്മിൽ തെറ്റിയത് തെറ്റൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലേക്ക് അഞ്ചു വർഷം മുമ്പേ ഉണ്ട് അന്ന് കോൺഗ്രസും ഈ വിഭാഗവും ഇതേപോലെ മത്സരിച്ചു രണ്ട് പാനലുകളായി മത്സരിച്ചു അന്ന് ഞങ്ങൾ മത്സരിച്ചിട്ടില്ല അക്കാലത്തും വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നു ആ വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ ആറായിരത്തിന്റെ അടുത്ത് വോട്ടാണ് അന്ന് പോളെയ്യപ്പെട്ടത് അന്ന് ഈ പറഞ്ഞ സുധാകരന്റെ വെല്ലുവിളിയൊന്നുമില്ല ഇത്തവണ എന്തിനാണ് സുധാകരൻ കോഴിക്കോട് വന്നിട്ട് ഞാൻ ഈ പറഞ്ഞൊരു ചെറിയ സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാക്കുന്ന യോഗത്തിൽ വന്നിട്ട് ഇതിൽ മത്സരിക്കുന്നവർ അവർ ജീവിച്ചിരിക്കില്ല തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ തോറ്റാൽ ഏതിലൂടെയാണ് ശൂനം വരുന്നതെന്ന് മനസ്സിലാവില്ല െരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജീവനുണ്ടാവില്ല എന്നൊക്കെ ഈ കോഴിക്കോട്ട് വന്ന് സുധാകരൻ എന്തിനാ പ്രസംഗിച്ചത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മാഷിവിടെ സൂചിപ്പിച്ചല്ലോ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കോഴിക്കോട്ട് വന്ന് ഈ നാടിന്റെ ആത്മാഭിമാനത്തെ കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്ന കെ സുധാകരൻ വെല്ലുവിളിച്ചപ്പോ അങ്ങനെ ഈ കോഴിക്കോടിന്റെ ആത്മാഭിമാനം ഈ കോഴിക്കോടിന്റെ അന്തസ് അങ്ങനെ നമ്മൾ പ്രണയപ്പെടുത്താൻ മടിപ്പാടില്ല അതൊന്നും നോക്കണം എന്ന നിലയിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിന് ഞങ്ങള് നാല് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു ഞങ്ങളുടെ വോട്ടുകളെല്ലാം ചെയ്യാൻ തീരുമാനിച്ചു ഏതെങ്കിലും നിലയിലേക്ക് ഇപ്പറഞ്ഞ സുധാകരന്റെ സംഘങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസിലെ മറുവിഭാഗത്തിൽപ്പെട്ട പ്രശാന്ത് വക്കീൽ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ എന്തെങ്കിലും ഏർപ്പാടുകളുമായി വന്നാൽ അവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിച്ചതുണ്ട് അതിന്റെ ഭാഗമായിട്ടാണോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഇന്നലെ ഇവിടെ ഡി സി സിയുടെ പ്രസിഡന്റ് കമ്മീഷൻ ഓഫീസിന്റെ മുന്നിൽ ഒരു പ്രസംഗം നടത്തി അദ്ദേഹം പറയുന്നു രാവിലെ ആറു മണിക്ക് ഞങ്ങൾ ഈ സ്കൂളിന്റെ അടുത്ത് എത്തി പറയഞ്ചേരി സ്കൂളിന്റെ അടുത്ത് എത്തി അവിടെ എത്തിയപ്പോൾ ആയിരത്തിലധികം ആളുകൾ വഴി നിൽക്കുന്നു പോളിംഗ് തുടങ്ങുന്നത് എട്ട് മണിക്ക് സ്വാഭാവികമായും രാവിലെ വോട്ടെല്ലാം ചെയ്ത് പണിക്കെല്ലാം പോവാൻ താല്പര്യമുള്ള ആളുകൾ നേരത്തെ വന്ന് വോട്ട് ചെയ്യും അത് സാധാരണ നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പായാലും മറ്റു നിലയിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ ആയാലും സ്വാഭാവികമായി നടക്കുന്നതാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നു ഞാനും എംപിയും എത്രയോ നേരത്തെ മാഷിവിടെ പറഞ്ഞ പോലെ എഴുപത്തിയഞ്ച് കെ പി സി സി സെക്രട്ടറിമാരുടെയും ഡി സി സി സെക്രട്ടറിമാരുടെയും ഒക്കെ പേര് പറഞ്ഞു അവരെല്ലാം കൂടി അവിടെ വന്നു അപ്പോൾ അവിടുന്ന് ഒരു സി പി എം നേതാവ് പറഞ്ഞു അങ്ങോട്ട് കടക്കാൻ വേണ്ടി പാടില്ല സ്ഥാനാർത്ഥികൾ പോകാൻ വേണ്ടി പാടില്ല ഏജന്റുമാർ പോകാൻ വേണ്ടി പാടില്ല അവിടുന്ന് സി വരി നിൽക്കുന്ന ആളുകൾ പറഞ്ഞു വരി നിൽക്കുന്ന ആളുകൾ ഈ പറയുന്ന ആളുകളോട് പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ ഘോഷയാത്രയായി വന്നാൽ ഒരാളെയും ഈ വരിക്ക് അപ്പുറത്തേക്ക് കൊണ്ടാൻ വേണ്ടി സമ്മതിക്കില്ല ഞങ്ങൾ കുറച്ചേ ഒന്ന് വരുന്ന ഞങ്ങൾ കുറച്ചു നേരമായിട്ട് വരി നിൽക്കുകയാണ് ഞങ്ങൾ ആദ്യം വോട്ട് ചെയ്യുന്നതിന് വേണ്ടിട്ടാണ് വരി നിൽക്കുന്നത് അതുകൊണ്ട് ഈ വരി തെറ്റിച്ച് പോകാൻ വേണ്ടി പറ്റില്ല എന്ന് സ്വാഭാവികമായും വരിയിൽ നിൽക്കുന്ന ആളുകൾ പറയാലോ അവസാനം സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ ഏജന്റുമാരെയും ഈ വരിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെ സ്ഥാനാർത്ഥികളാണ് ഏജന്റുമാരാണെന്ന് ഉറപ്പുവരുത്തി അങ്ങോട്ടു ഡി സി സി പ്രസിഡന്റ് പറയുന്നു സി പി എമ്മുകാരെ വെല്ലുവിളിച്ചു ഞങ്ങൾ പോളിംഗ് സ്റ്റേഷനകത്തേക്ക് കടന്നു ഒരാളെയും പോലീസ് ഈ പറഞ്ഞ ഏഴ് മണിക്ക് ശേഷം പോലീസിന്റെ പരിശോധന തുടങ്ങുന്നതിന് മുമ്പേ പരിശോധന തുടങ്ങിയതിനു ശേഷം ഒരാളെയും അങ്ങോട്ട് കടത്തിയിട്ടില്ല രാവിലെ ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഒരു സി പി എം നേതാവിനെ ഗേറ്റിൽ തടയുന്നതിന്റെ വിഷ്വൽസും അയാളുടെ പേരെല്ലാം വെച്ചിട്ടുള്ള ഒരു ഒരു വിഷ്വലായിരുന്നു കൊടുത്തത് ഒരാളെയും അങ്ങോട്ട് കടത്തിയിട്ടില്ല ഇത് ഡി സി സി പ്രസിഡന്റും എം പി എല്ലാം കൂടി അതിനകത്ത് കയറി എന്ന് അവര് തന്നെ പറയുന്നു എന്തിനാണ് ഈ നഗരത്തിലെ ഒരു ചെറിയ മൂന്ന് വില്ലേജുകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിൽ എട്ട് മണിക്ക് പോളിംഗ് തുടങ്ങി നടത്ത് ഏഴ് മണിക്ക് മുമ്പേ ഈ കെ പി സി സിയുടെയും ഡി സി സിയുടെയും നേതാക്കന്മാരും ഒരു ലക്ഷത്തി നാൽപ്പത്തിയ്യായിരം വോട്ട് ജയിച്ചു എന്ന് പറയുന്ന എംപിയും വന്നത് എന്തായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കിലായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം എട്ട് മണിക്ക് പോളിംഗ് തുടങ്ങി പോലീസ് വളരെ കൃത്യമായി സ്കൂളിന്റെ ഗേറ്റിനകത്ത് സ്കൂളിന്റെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് ഈ സംഘർഷം ഉണ്ടായി എന്ന് പറയുന്ന സ്ഥലമല്ല ഗേറ്റ് ഗേറ്റ് വളരെ ഉള്ളിലേക്കാണ് പോലീസിന്റെ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ടായി ആധാർ കാർഡോ ഐഡന്റിറ്റി കാർഡോ ബാങ്കിന്റെ ഐ ഡി കാർഡോ ഇത് രണ്ടു കൂടി നോക്കി പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടാണ് ആളുകളെ പോലീസ് അപ്പുറത്തേക്ക് അറുത്തിവിട്ടത് അല്ലാതെ ഒരാളെയും വിട്ടില്ല ഒരു സി പി എം നേതാവിനും ഇട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞു ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത വാർത്ത ആ നിലയിലേക്ക് പോളിംഗ് രാവിലെ എട്ട് മണിയോട് കൂടി തുടങ്ങുന്നു അതിനുശേഷം അവിടെ കുഴപ്പങ്ങളിലേക്ക് പോയതാ ഒരു ഡി സി സിയുടെ സെക്രട്ടറി അബ്ദുറഹിമാൻ അടക്കുനി പ്രദേശത്ത് എവിടെയുള്ള ആളല്ല ഡി സി സിയുടെ സെക്രട്ടറിയാ അയാൾ കള്ള വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു ഞങ്ങൾക്ക് അവിടെയുള്ള സി പി എം പ്രവർത്തകർക്ക് അയാൾ അറിയില്ല എന്നാൽ അയാളുടെ സഹപ്രവർത്തകരായ കുറച്ച് ആളുകൾ അപ്പുറം നിൽക്കുന്നുണ്ടല്ലോ അവർ ഈ അബ്ദുറഹിമാൻ അടക്കുണി കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു അതിനെ തുടർന്ന് അയാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു ആദ്യത്തെ കള്ളവോട്ട് തുടങ്ങി ഈ പറഞ്ഞ ഡി സി സിയുടെ സെക്രട്ടറി കുറച്ചു കഴിഞ്ഞപ്പോ ഇവിടെ നഗരത്തിലുള്ള ഒരു ഐ എൻ ഡി സിയുടെ പ്രവർത്തകനാണെന്ന് പറഞ്ഞു വെള്ളിട്ട് നല്ല കഥറല്ലാം ധരിച്ച് നേതാവ് വന്നു വോട്ട് ചെയ്യാൻ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്നു പിടിച്ചു ഞങ്ങളല്ലേ അത് വേറെ സി പി എം ആരോ പോലീസ് ഒന്നും അല്ല പിടിച്ചത് പിടിച്ചത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ വോട്ടർ അല്ല ഈ പ്രദേശത്തുകാരനല്ല എന്നറിയാവുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകർ പിടിച്ചു കുറച്ചു കഴിഞ്ഞപ്പോൾ കുന്നമംഗലത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് വരുന്നു അവൻ അതിന്റെ ഉള്ളിൽ കള്ള ഐഡന്റിറ്റി കാർഡ് കാട്ടി കടന്നു സ്വാഭാവികമായും ഇവൻ ഇവിടത്തുകാരനല്ല കുന്നമംഗലത്തുകാരനാണെന്ന് ആളുകൾക്ക് അറിയാം അയാളെയും മൂന്ന് കള്ളവോട്ട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ കള്ളവോട്ടാണ് ആദ്യം പിടിച്ചത് അതോടുകൂടിയാണ് തങ്ങൾ കൊണ്ടുവരുന്ന കള്ളവോട്ടുകൾ ഇങ്ങനെ പിടിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ചെറിയൊരു ഇളക്കം ഉണ്ടായത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ൂർ ബാങ്ക് ഇവിടെ ലത്തൂർ ബാങ്കില്ലേ കോൺഗ്രസിന്റെ ബാങ്കില് കരുവന്നൂർ ബാങ്ക് കാരന്നൂർ ബാങ്ക് ജീവനക്കാർ മൊത്തമായി വോട്ട് ചെയ്യാൻ വരുന്നു പെരുവണ്ണ ബാങ്കിൽ നിന്നുള്ള ജീവനക്കാർ മൊത്തമായി വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു അവരൊന്നും ഇവിടുത്തെ വോട്ടർമാരല്ല അവര് വാഹനമെടുത്ത് വരികയാണ് ആ വാഹനമെടുത്ത് വന്ന് സംഘടിതമായി കള്ളവോട്ടിന്റെ ശ്രമം തുടങ്ങിയപ്പോഴാണ് അത് ചെറുക്കണമെന്നുള്ള നിലയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന സി പി എം പ്രവർത്തകരും സഹകരണ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും എല്ലാം ആ റോഡിന്റെ മുകളിൽ തടസ്സം തുന്നു തടസ്സം നോടുകൂടി പോലീസ് ലാത്തിചാർജ് നടത്തി ലാത്തിചാർജ് നടത്തി ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകനെ തലക്കടികിട്ടി പരിക്കേറ്റ ആശുപത്രി കൊണ്ടുപോയി പോലീസ് ലാത്തിചാർജ് കഴിഞ്ഞതിന് ശേഷം ആ പ്രദേശം മുഴുവൻ തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചതാരാ ഈ എംപിയും ഡി സി സി പ്രസിഡന്റും കോൺഗ്രസിന്റെ നേതാക്കന്മാരും കൂടി വഴിയിലിരുന്നു എന്താ അവര് ചെയ്യേണ്ടത് ഒന്നുകിലും അവർ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ബഹിഷ്കരിക്കാന്ന് പറഞ്ഞു അല്ലാതെ ആ റോഡിൽ ഈ പോളിംഗ് നടക്കുന്ന പോളിംഗ് സ്റ്റേഷന്റെ മുന്നിലുള്ള വഴിയിൽ എന്തിനായിരുന്നു എം കെ രാഘവനും ഡി സി സി പ്രസിഡന്റും ഈ കുറച്ച് നേതാക്കന്മാരും എല്ലാം കൂടി റോഡിലിരുന്നത് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പോലീസിന്റെ നടപടിയിലാണ് പരാതിയെങ്കിൽ നിങ്ങൾ കമ്മീഷൻ ഓഫീസിന് മുന്നിലല്ലേ പോയിരിക്കേണ്ടത് നിങ്ങൾ സഹകരണ ജീവനക്കാരുടെ പേരിലാണ് നിങ്ങളുടെ പരാതിയെങ്കിൽ സഹകരണ ഭവന പോയിരിക്കേണ്ട എം പി ലോകം മുഴുവൻ ശ്രദ്ധിക്കില്ലേ എന്തിനാണ് എം പി അവിടെ ഈ പറയുന്ന കേന്ദ്രത്തിൽ ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു ധാരാളം ആളുകൾ അവിടെ നിൽക്കുന്നു അതിനിടയിൽ പോയിരുന്നത് അത് നേരത്തെ മാഷു പറഞ്ഞതാണ് ഇരുപതാം തീയതി തെരഞ്ഞെടുപ്പ് വേണ്ടി പോവാണ് അപ്പൊ അവിടുന്ന് രണ്ട് തല്ല് കിട്ടിയാൽ റെഡി ഡി സി സി യുടെ പ്രസിഡന്റ് ഇവിടുന്ന് വെല്ലുവിളിച്ചു പറഞ്ഞല്ലോ കോൺഗ്രസ് പ്രവർത്തകന്റെ നേരെ കയ്യോങ്ങിയാൽ കയ്യും ഞങ്ങൾ ശരിയാക്കുന്നു എന്റെ പ്രവീണെ ആ സ്കൂളിന്റെ മുന്നിൽ ഈ പറയുന്ന നിങ്ങളുടെ നേതാക്കന്മാർ അഞ്ചായിരം പേരിങ്ങനെ കിടന്നിട്ടെ ഒരു പാർട്ടി തിരിഞ്ഞോക്കിട്ടുണ്ടായിരുന്നില്ല എന്തായിരുന്നോ നിങ്ങൾ നോക്ക് സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ജില്ലാ സെക്രട്ടറി ഒന്നാവണ്ട ഏതെങ്കിലും ഒരു നേതാവ് നിഖിലും ഏരിയ സെക്രട്ടറി ഇങ്ങനെ ഒരു സംഘർഷ സ്ഥലത്ത് അവിടെ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഈ കോഴിക്കോട് നഗരം മുഴുവനെ അടങ്ങി വരും ഡി ജില്ലാ സെക്രട്ടറി എന്ന ജില്ല മുഴുവൻ ഇറങ്ങിവരും എന്റെ ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് ജയിച്ച എംപിയും ഡി സി സിയുടെയും നേതാക്കന്മാർ ആ ചളിയിൽ കിടന്നിട്ട് ഏതെങ്കിലും പട്ടിക്കുട്ടി തിരിഞ്ഞോക്കിയോ കൊറേ കൊട്ടേഷൻകാരെ കൊണ്ടോ നിങ്ങൾ ഏതെങ്കിലും കൊട്ടേഷൻകാർ തിരിഞ്ഞോക്കിയോ തിരിഞ്ഞോക്കിയില്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ നിന്ന് കൊഴപ്പുണ്ടാക്കി ഒരടിയെല്ലാം കിട്ടി അതാകെ കലക്കാനുള്ള ശ്രമമായിരുന്നു നിങ്ങൾ നടത്തിയത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയിൽ അവിടെ ഒരു പത്തുമണിയോട് കൂടി ഇങ്ങനെ സംഘർഷം എല്ലാം എന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് ജില്ലാ കേന്ദ്രത്തിന് ഞങ്ങൾ നേതാക്കന്മാരാരും ഇല്ല എന്നോടൊന്ന് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു പോയി നോക്കിയപ്പോ അവിടെ പിന്നെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഞാനും നിഖിലും ഉൾപ്പെടെയുള്ള രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ പണി ഈ എംപിക്കും കെ പി സി സി നേതാക്കന്മാർക്കും വരയാൻ തീർക്കലായിരുന്നു വെല്ലുവിളി നടത്തുന്ന ഡി സി സി പ്രസിഡന്റ് ഓൽക്കണം അന്ന് നല്ല തടിയോടുകൂടി നല്ല കൂടി വൈകുന്നേരം നാല് മണിക്ക് പോളിങ് കഴിഞ്ഞതിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവാൻ വേണ്ടി കഴിഞ്ഞത് ഞങ്ങൾ ഒഴുക്കിയ സുരക്ഷ കൊണ്ട് മാത്രമാണ് എന്ന് മറന്നു പോരുന്നത് ഞാൻ പറഞ്ഞത് നിങ്ങളാണ് അവിടെ ഇതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയത് കള്ളവോട്ടിന് എന്നും പറഞ്ഞിട്ട് കുറെ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ നിങ്ങൾ കൊറേ കൊട്ടേഷൻ സംഘങ്ങളെ കൊണ്ടുവന്ന് നിർത്തിയല്ലോ അവിടെ മുഴുവൻ അവിടെ ഒരു ബൂത്ത് ഇവരുടെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു ആ ഓഫീസ് നമ്മളെ കുതിരവട്ടത്തെ എസ് കെ പൊറ്റക്കാട് ഹാളിന്റെ അപ്പുറത്ത് അവിടെ കൊറേ സംഘങ്ങൾ രാവിലെ നോക്കിയപ്പോ കോഴിക്കോട് നഗരത്തിലെ മുഴുവൻ കൊട്ടേഷൻ ടീം അംഗങ്ങളും അവരുടെ യൂണിഫോമിൽ അണിനിരന്നിരിക്കുന്നു അങ്ങനെ കൊറേ ആളുകൾ അണിനിരത്തിയപ്പോ ഞങ്ങൾ അന്വേഷിച്ചു എന്തായി പരിപാടി അപ്പം കൊഴപ്പുണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന കൊട്ടേഷൻ അംഗം നമ്മൾ കുറച്ച് ആളുകൾ അവിടെ പോയി പറഞ്ഞു അവരോട് നല്ല ഭാഷയിൽ പറഞ്ഞു ഇവിടെ കൊഴപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ ഇത് ഞങ്ങൾ കൂടിയുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തകർ കൂടിയുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ ഇപ്പറയുന്ന സംഘത്തിൽ ആരെങ്കിലും കൈപോക്കിയാൽ പിന്നെ സ്ഥിതി മോശമാവും എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ സംഘം പുറത്തു അവരൊക്കെ എവിടുത്തെ വോട്ടുകാരായിരുന്നു വോട്ടർമാരായിരുന്നു കൊറ്റമംഗലത്ത് ഫാറൂഖ് കോളേജിലെ കൊറ്റമംഗലത്ത് ഒരു കക്ഷിയുണ്ട് ശരത് എന്നാണ് അവന്റെ പേര് ഇവിടെ തളിയിലെ അമ്പലത്തിലൊരു ചന്ദ്രേട മകനാ ആ ശരത്താണ് പോലും വലിയ ഈ കോഴിക്കോട് നഗരത്തിലെ കൊട്ടേഷൻ കോൺഗ്രസിന്റെ കൊട്ടേഷൻ മുഴുവൻ ഏറ്റെടുക്കുന്നവൻ ഞാൻ നാട്ടില് പുറകൊള്ള സാഖടെ പോലും തല്ലുകൊള്ളല സ്ഥിരം പണി തടിയൊക്കെ പക്ഷെ സ്ഥിരമായി തല്ലുകൊള്ളനാണോ പണി പക്ഷെ കെ പി സി സിയുടെയും ഡി സി സിയുടെയും നേതാക്കന്മാർക്ക് വലിയ കൊട്ടേഷൻ സംഘ തലവനാണെന്ന് പറയുന്നു ഓനെ കൂട്ടിട്ടാ ഈ പറഞ്ഞ സഹകരണ സംഘത്തിന്റെ ഓഫീസിലേക്ക് ജെ ആർ ഓഫീസിലേക്ക് ഒരു കെ പി സി ഒരു ഡി സി സി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത് എന്നിട്ട് അവിടെ പോയിട്ട് വെല്ലുവിളിയാ ം വിടുക്കണ് ഇയാൾ എന്നെ ഏറ്റുവിളിക്കണ്ട്ടക്കാർക്ക് ആയിരം ഫുഡ് ആണ് കൂലി അതിൽ ഈ പറയുന്ന മുദ്രാവാക്യം ഏറ്റു വിളിക്കലൊന്നുമില്ല അതുകൊണ്ട് ഇവന്റെ വക തന്നെ പ്രസംഗം ഇവന്റെ തകെ മുദ്രാവാക്യം വിളി എല്ലാം കൂടിയായി പോയി ഞാൻ ചോദിക്കട്ടെ ഈ ശരത്തു കൊണ്ടുവന്ന ഈ ഗുണ്ടകൾക്ക് അവിടെ എന്തായിരുന്നു കാര്യം അവർക്ക് ഓട്ടുണ്ട ഇവിടെ കുണ്ടുപറമ്പലേതൊരു ഡോഗ് മഹേഷ് എന്നൊക്കെ പറഞ്ഞ വലിയ ഗുണ്ട ഉണ്ട് ഓനാണ് അവിടെ

വെള്ളയിൽ കോൺഗ്രസിന്റെ ഒരു ക്രിമിനൽ ഉണ്ട് വെള്ളയിൽ പോലീസ് സ്റ്റേഷനകത്ത് ധാരാളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു ഇൻഫാറിട്ടും പറയുന്നവൻ അവന്റെ നേതൃത്വത്തിൽ മറ്റൊരു ക്രിമിനൽ ടീം അപ്പോലും ഒരാളും ഇവിടെ വോട്ടുള്ളവരല്ല ഒരാളും ആ പ്രദേശത്തെങ്ങുമുള്ളവരല്ല ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അക്രമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കെ പി സി സിയും ഈ പറയുന്ന സുധാകരനും ഡി സി സിയും എല്ലാം കൂടി ചേർന്ന് ഒരുക്കിയ ഗുണ്ടാസംഗങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് അവിടെ വന്നപ്പോഴാണ് ഇപ്പോഴത്ത് മാർസിസ്റ്റുകാരുണ്ടെന്ന് കണ്ടപ്പോഴാണ് ഈ പറയുന്ന സംഘത്തിന് ഞങ്ങളുടെ പണി ഇവിടെ വിലപ്പോയില്ല ഇവിടെ ഏതെങ്കിലും നിലയിലേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് നല്ലോം കിട്ടും എന്ന് കരുതി അവർ ഒതുങ്ങി നിന്നതും പലരും പിരിഞ്ഞു പോയതും ഞാൻ ചോദിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ പറഞ്ഞ കൊട്ടേഷൻ ടീമുകൾ ഇവരെല്ലാം കൂടി വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതും അവിടെ വന്നതും അവർ വോട്ടർമാരായിട്ടാണോ നിങ്ങൾ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് അവിടെ അക്രമം സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായി വന്നതാണ് അതിന് അവിടെ വിന്യസിച്ച ഇരുന്നൂറ്റി അമ്പതിലധികം വരുന്ന പോലീസുകാർ അവിടെ സംഘർഷമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് എത്തിപ്പെട്ട സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ അവരെല്ലാം കൂടി കൂടിയപ്പോൾ ഇതൊന്നും അനുവദിക്കില്ല നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഉള്ള ഇളിച്ചിലാണ് നിങ്ങൾ കുറച്ചു ദിവസമായിട്ട് ഈ കോഴിക്കോട്ട് അങ്ങാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് സേവായുർ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്താ കോൺഗ്രസിന് ഇത്ര പ്രശ്നം എന്താ ഈ പറയുന്ന ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന് ജയിച്ച എം പിക്ക് ഇത്ര പ്രശ്നം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാ എം കെ രാഘവൻ എന്ന് പറയുന്ന ബാങ്കിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത് അതിപ്പോ എല്ലാം കൂടി കൂട്ടിയാൽ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയായിരിക്കുന്നു ആ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് കയ്യിൽ നിന്ന് പോയാൽ നിയമ നടപടികൾ സ്വീകരിക്കും മറ്റു സംവിധാനങ്ങൾ ഒരുക്കും അതുകൊണ്ട് ബാങ്ക് അജണ്ട നേരത്തെ നികിത് സൂചിപ്പിച്ചതുപോലെ ഒരു കോടി രൂപയാണ് ഡി സി സി ഈ പറയുന്ന ബാങ്കിൽ നിയമനം നടത്തിയിട്ട് കോഴ വാങ്ങി കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് ഡി സി സി ആഫീസ് ഉണ്ടാക്ക ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മൂന്ന് ഡി സി സി ഓഫീസ് ഉണ്ടാക്കാനുള്ള പൈസ ഈ നിലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കാക്കൂരി ബാങ്ക് നട്ടു നന്മണ്ട ബാങ്ക് അതേപോലെ തന്നെ ഇവിടെയുള്ള ഒന്ന് രണ്ട് മറ്റു സംഘങ്ങൾ ഇവിടെ നിന്നെല്ലാമായി ഒരു മൂന്ന് ഡി സി സി ഓഫീസ് ഉണ്ടാക്കാനുള്ള പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഡി സി സി ഓഫീസിന്റെ പണി തീർന്നില്ല പക്ഷേ ജില്ലയിലെ കോൺഗ്രസിന്റെ സമുദ്രനായ നേതാവിന്റെ ഗൾഫിലുള്ള സൂപ്പർ മാർക്കറ്റ് ഒന്നായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോ മൂന്നായിരിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നത് അതല്ലോ നടക്കണ്ട് ആ നേതാവാണ് പറഞ്ഞത് ഒരു കോടി രൂപ ഇവിടുന്ന് വാങ്ങണം നാല്പത് ലക്ഷം രൂപ നന്മണ്ടയിൽ നിന്ന് അതേപോലെ തന്നെ കാക്കൂരിൽ നിന്ന് മരുതോം കരി ഒരു ബാങ്ക് ഉണ്ട് കോൺഗ്രസിന്റെ കോൺഗ്രസിൽ ഒരു വിഭാഗം തന്നെ പരാതി കൊടുത്തിട്ട് അവിടുന്ന് നിയമനം റദ്ദിച്ചു എന്താ കാര്യം അറിയോ നിയമനം നടത്തിയാൽ കോടിക്കണക്കിന് രൂപ ഇവിടെ കൊടുക്കേണ്ടി വരും അതുകൊണ്ട് അവര് തന്നെ ഇടപെട്ട് നിയമനം റദ്ദിക്കുന്നതിന് വേണ്ടി കേസ് കൊടുത്തു ആ കേസ് നയിട്ട് നിൽക്കുക പച്ചക്ക് സഹകരണ മേഖലയെ കൊള്ളയടിക്കാൻ ഈ കോഴിക്കോട് നഗരത്തിനകത്ത് അവരുടെ കറവ പശുവായി ഈ സ്ഥാപനത്തെ മാറ്റാൻ ജനങ്ങളുടെ ഡെപ്പോസിറ്റ് തുക കൊള്ളയടിച്ചു ഉള്ള അവരുടെ പരിപാടികളും പദ്ധതികളും പൊളിഞ്ഞപ്പോഴാണ് ഇപ്പറയുന്ന വാദങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത് എം പി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല ഇരുപത്തിയഞ്ച് ലക്ഷം വാങ്ങിയത് ഒരു കോടി പതിനൊന്ന് ലക്ഷം ആയിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ സഹകരണ നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റെല്ലാ സംവിധാനങ്ങളും നേരിട്ടേ മതിയാവുകയുള്ളൂ നാട്ടര പൈസയാണേ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പത്ത് പതിനഞ്ച് വർഷം മുമ്പേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണം നാട്ടുകാരുടെ പണം ഡെപ്പോസിറ്റ് ആയിട്ട് വാങ്ങിയതാ ബാങ്ക് അന്ന് എത്രയാണോ ഡെപ്പോസിറ്റ് ഇൻട്രസ്റ്റ് ആ ഇൻട്രസ്റ്റ് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുക എന്നാൽ ഈ പണം കൊള്ളയടിച്ചു കൊണ്ട് പോയ മാന്യൻ ഒരു പൈസ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല അതാണ് ഇത്രയും വലിയ തുകയിലേക്ക് എത്തിയിട്ടുള്ളത് അത് ഞാൻ തരില്ല അതെനിക്ക് കൊടുക്കേണ്ടി വരുന്ന ഘട്ടം വരുന്നോണ്ട് ഈ ബാങ്ക് ഞാൻ നിർദ്ദ അതിന്റെ എല്ലാം കാലം കഴിഞ്ഞുപോയി ജനാധിപത്യപരമായി ആ ബാങ്ക് പ്രവർത്തിക്കും ഇപ്പറയുന്ന തുക ഈ മനുഷ്യന്റെ കയ്യിൽ നിന്ന് നിയമപരമായി സംവിധാനം ഉണ്ടാവും കോൺഗ്രസിന് ഇങ്ങനെ സഹകരണ മേഖലയെ കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഈ കോഴിക്കോട്ട് ജനങ്ങളും പ്രഖ്യാപിക്കുന്നത് മൂന്നാമത്തെ കാര്യം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചും അതുപോലെ തന്നെ സഹകരണ ജീവനക്കാരെ കുറിച്ചും എല്ലാം ഇങ്ങനെ മാഷു മാഷുട പറഞ്ഞു ആ പോളിംഗ് സ്റ്റേഷനകത്ത് നൂറ്റിയെട്ട് സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുണ്ട് നൂറ്റിയെട്ടുപേർ എല്ലാം എൻ ജിഒിയുടെ പ്രവർത്തകരാണോ കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ളവരെ നിയമിച്ചിട്ടില്ലേ ആ ഈ പറയുന്ന നിങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന മൂന്നുപേർ അവര് വോട്ടർമാരുമായി ഒരു ബന്ധുവില്ല എങ്ങനെയോ കള്ളവോട്ട് പിടിക്കുക പോളിംഗ് ബൂത്തിൽ ഒരാൾ വരുന്നു ഒരാൾ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി ഒരാൾ വന്നാൽ കോൺഗ്രസിന്റെ ഏജന്റുമാരും സ്ഥാനാർത്ഥിയും ഈ ഇരുപത്തിമൂന്ന് ബൂത്തിലുണ്ട് ഉണ്ട് ഇരുപത്തിമൂന്ന് ബൂത്തിലും ഏജന്റുമാരുണ്ട് ഇവരുടെ പതിമൂന്ന് സ്ഥാനാർത്ഥികൾ അവിടെ കോമ്പൗണ്ടിനകത്തുണ്ട് ഒരു ബൂത്തിൽ നിന്നും ഒരു ബൂത്തിൽ നിന്നും ഒരാൾ കള്ളവോട്ട് ചെയ്തതായി ചെയ്യുന്നതായി പരാതിയില്ല ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റും പരാതി കൊടുത്തിട്ടില്ല കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ഒരാൾ അയാൾ കള്ളവോട്ടാണ് ചെയ്യുന്നതെന്ന് ഏജന്റിന് തോന്നിയാൽ ഏജന്റ് പ്രിസൈഡിങ് ഓഫീസറോട് പറയുന്നു പരാതി കൊടുക്കുന്നു ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആളെ പോലീസിന് കൊടുക്കുന്നു അങ്ങനെ പോലീസിന്റെ കൈ കൊടുത്ത ഒരാളെ പോലീസ് രക്ഷപ്പെടുത്തിയോ അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടായോ നിങ്ങൾ പരാതി കൊടുത്തോ കൊടുത്തില്ല പിന്നെ കൊറേ ആളുകൾ ചെന്നിട്ട് എന്റെ വോട്ടാരോ ചെയ്തു പോയി എന്ന് റിട്ടേണിംഗ് ഓഫീസറോട് പറയുന്നു റിട്ടേണിംഗ് ഓഫീസർ എന്താ ചെയ്യാം നിങ്ങൾ പരാതി തന്നോളൂ പരിശോധിക്കാം അങ്ങനെ പരാതി കൊടുത്തത് പോലും രണ്ടോ മൂന്നോ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള ആളുകൾ പരാതി ബാക്കി ആദ്യഘട്ടം വരുന്നു പിന്നീട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞയച്ചു ഭാഗമായി എന്റെ വോട്ടാരോ ചെയ്തു പോയി എന്ന് പറഞ്ഞ് ബൂത്തിൽ പ്രശ്നം ഉണ്ടാക്കാനായിരുന്നു അവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന ആളുകൾ ഇടപെട്ടപ്പം ഇവർക്ക് പരാതി പോലും കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറായില്ല കള്ളമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പരാതി കൊടുക്കാൻ തയ്യാറായില്ല അവർ പലരും പോയി പിന്നെ പിന്നെങ്ങനെയാ ഈ സഹകരണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുക ഏതെങ്കിലും നിലയിലേക്ക് പരാതി വന്നാലല്ലേ നടപടി എടുക്കാൻ വേണ്ടി പറ്റൂ ഒരു പരാതിയുമില്ല സുഗമമായ നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് അതിനകത്ത് നടന്നു സംഘർഷമുണ്ടായത് ഇവിടെ പുറത്തു മാത്രം എന്നിട്ട് ഇപ്പോ ഇന്ന് കോടതിയിൽ പോയി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം ഇവരെ ഈ ഭരണസമിതിയെ പിരിച്ചുവിടണം പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ വോട്ട് ചേർത്താനുള്ള അല്ലെങ്കിൽ മെമ്പർമാരെ ചേർത്താനുള്ള അനുമതി കൊടുക്കരുത് എന്നെല്ലാം പറഞ്ഞ് രണ്ടാമത്തെ കൊടുത്തിരിക്കുന്നു കോടതി പറഞ്ഞു ആദ്യത്തെ തള്ളി രണ്ടാമത്തെ ഇന്ന് കൊടുത്താലും കോടതി പറഞ്ഞു നിയമവിരുദ്ധമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നെങ്കിൽ നമുക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം വസ്തുതകൾ പരിശോധിക്കാം അതിന്റെ അതിനുപോലുള്ള വിധി പറയാം അല്ലാതെ ചേവായൂർ ബാങ്ക് എലക്ഷന് സ്റ്റേ നൽകുന്ന പ്രശ്നമില്ല എന്ന് ഇന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുക അപ്പൊ പിന്നെ ഈ കോൺഗ്രസ് ഈ പറയുന്ന ഏർപ്പാടിന് കോൺഗ്രസ് ഈ പറയുന്ന ന്യായങ്ങൾക്കും എന്ത് ന്യായമാണുള്ളത് കോൺഗ്രസ് ബോധപൂർവം കുഴപ്പമുണ്ടാക്കുന്നതിന് വേണ്ടി ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സിനകത്തെ കുഴപ്പങ്ങൾ ഒരാൾക്ക് ഡി സി സി പ്രസിഡന്റിന് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് മത്സരിക്കണം അതിനുള്ള പണി അയാൾ എടുക്കുന്നു വേറെ ഒരു നേതാവിന് അയാൾ ഇങ്ങോട്ട് ഒഴിഞ്ഞാൽ അടുത്ത കസേര അവിടെയുണ്ട് അതിൽ കയറിയിരിക്കണം അതിനുള്ള പണി ഇയാൾ എടുക്കുന്നു ഇങ്ങനെ കോൺഗ്രസിനകത്തെ ചക്കരത്തി പോരാട്ടം ആ പോരാട്ടത്തിന്റെ ഭാഗമായി മാത്രമാണ് ഈ കോഴിക്കോടിന്റെ ക്രമസമാധാന നില തകരാറിലാക്കുന്ന നിലയിലേക്കുള്ള അക്രമി സംഘങ്ങളെ ഇറക്കി കോൺഗ്രസ് ഈ തമ്മാടിത്തം കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഇത് ഈ നാട് തുടരണോ എന്നാണ് ചോദ്യം ഇത് നാട്ടിൽ അനുവദിച്ചു കൊടുക്കണോന്നുള്ളതാണ് ജനാധിപത്യവാദികളായ നമ്മുടെ മുന്നിലുള്ള ചോദ്യം ഈ പറയുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇരുന്നൂറ്റി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ നിശ്ചയിച്ചു അതിൽ മൂന്ന് പേരുടെ പേരെടുത്ത് പറഞ്ഞ് എന്തെല്ലാം വാക്കുകൾ വൃത്തികെട്ട വാക്കുകളാണ് ഡി സി സിയുടെ പ്രസിഡന്റ് ഡി സി സി പ്രസിഡന്റിനോട് പറയാനുള്ളത് മൈക്ക് കിട്ടിയാൽ എന്ന് പറയാം പക്ഷേ ീ പറയുന്നതെല്ലാം അതിന്റെ അതേ അർത്ഥത്തിൽ വേറെ എവിടെന്നെങ്കിലും തിരിച്ചു വരുമെന്നുള്ള കാര്യം കൂടി ഓർത്തോളും നിങ്ങൾക്ക് മാത്രല്ലല്ലോ വായുള്ളത് നിങ്ങൾക്ക് മൈക്ക് മൈക്കൂട്ടുക ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്ക് കിട്ടല്ലോ ഈ പാവം ചിലപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ പേരിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് നിങ്ങളോട് പ്രതികരിക്കുന്നതിന് ചില പരിമിതികളെല്ലാം ഉണ്ടാവും എന്നാൽ അവരെ സ്നേഹിക്കുന്നവർ അവരെ ഇഷ്ടപ്പെടുന്നവർ ഒരു ശരിയായ നിലപാടിന്റെ കൂടെ നിന്നവർ എന്നുള്ള നിലയിൽ അവരെ പിന്തുണയ്ക്കുന്നവർ അങ്ങനെയുള്ള ആളുകൾ ഈ നാട്ടിലുണ്ടാവും അവരുടെ പ്രതികരണം കൂടി താങ്ങാനുള്ള ശേഷിയുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞോക്കെ പറഞ്ഞോ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡി സി സിയുടെ പ്രസിഡന്റും കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയും ഈ പറഞ്ഞ എം പി എല്ലാം ചളി കിടന്നിട്ട് ഒരു പട്ടിക്കുട്ടിയും തിരിഞ്ഞു നോക്കാത്തതുപോലെ തന്നെയുള്ള അവസ്ഥയായിരിക്കും ഈ കോഴിക്കോട്ടങ്ങാടിയിൽ അങ്ങാടിയിൽ ഉണ്ടാവുക എന്നുള്ളത് കോൺഗ്രസ് ഓർത്താൽ കോൺഗ്രസിന് ഒന്ന് അതുകൊണ്ട് ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് നിയമപരമാധി ഇപ്പൊ ഹൈക്കോടതിയിൽ രണ്ട് കേസ് നിൽക്കുന്നു ആ രണ്ട് കേസ് നിയമപരമായി പോവട്ടെ അത് വിധി വരുന്ന സമയത്ത് അതിന്റെ കാര്യങ്ങളുമായിട്ട് പോവാം ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്ന പോലെ നഞ്ഞത്ത് കൈവെച്ച് പറയുകയാണ് ഈ ചെവായൂർ ബാങ്ക് ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് കെ പി സി സി നേതൃത്വത്തിന് ഉറപ്പ് കൊടുക്കുകയാണെന്നൊക്കെയാണ് ഇന്നത്തെ പ്രസംഗം അതൊക്കെ നിങ്ങൾ കൊടുത്തോ അത് നിങ്ങൾക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്നവരെ ഈ ഉറപ്പ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കാം അതുകൊണ്ട് ആ ഉറപ്പ് കൊടുക്കല് കേസിന് പോകല് ഇതൊക്കെയായിട്ട് നിങ്ങൾ കഴിയുക അതിന്റെ അപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥന്മാരുടെ പേരിലും സി പി എമ്മിന്റെ പേരിലും ഡി സി സി നേതാക്കന്മാരുടേതായാലും കെ പി സി സി നേതാക്കന്മാരുടെയുമായി വാക്കും കേട്ടു ഏതെങ്കിലും നിലയിൽ ഇപ്പറഞ്ഞ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്കെതിരായോ സി പി എം പ്രവർത്തകർക്കെതിരായോ വന്നാൽ പിന്നെ ഞങ്ങള് വേറെ ഒന്നും നോക്കൂല ഇത് ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ടാണ് ഞങ്ങൾ ഈ പൊതുവോ വെച്ചത് ജില്ലയുടെ വിവിധ മേഖലകളിൽ ആ നിലയിൽ തന്നെ ഞങ്ങൾ പൊതിയോ വെച്ചുകൊണ്ടിരിക്കുകയാണ് വേറെ ഒരു നിലയിലേക്കുമുള്ള ഒരു പരിഗണനയും ഉണ്ടാവില്ല അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഏൽപ്പിക്കുന്ന കൊട്ടേഷൻ സംഘമായാലും നിങ്ങൾ ഏൽപ്പിക്കുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരായാലും അവസ്ഥ ഒരുപോലെ ആയിരിക്കും അതുകൊണ്ട് ഈ നേതാക്കന്മാരുടെ വാക്കും കേട്ട് കോഴിക്കോട്ടെ കൊട്ടേഷൻ സംഘക്കാര് കൊട്ടേഷൻ ഏറ്റെടുക്കാൻ വേണ്ടി പോണ്ട സാധാരണ കോൺഗ്രസിന്റെ പ്രവർത്തകർ ആവേശപരിധരായിട്ട് ഇതിന് പോയാൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോരുത് ഈ സർക്കാരിന്റെ നിലപാടിനോടൊപ്പം നിന്നാണ് ഈ നാടിന്റെ ക്രമസമാധാനം സംരക്ഷിക്കാൻ ഈ നാടിന്റെ ഒരു സഹകരണ മേഖലക്കകത്തെ അതിന്റെ പ്രവർത്തനങ്ങൾ അതിന്റെ മാന്യത അതിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ നിലകൊണ്ട ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ വ്യക്തി തിരിഞ്ഞ് അക്രമിച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തോട്ടാൻ ശ്രമിക്കില്ല ഇപ്പൊ ഇതൊന്നും കഴിയാഞ്ഞിട്ടാണ് ഇവിടെ നമ്മുടെ ഒരു ഒരു പോലീസിലെ ഒരു സഹകരണ സംഘമുണ്ട് ആ പോലീസിലെ സഹകരണ സംഘം സി പി എം ഇതേപോലെ പിടിച്ചെടുത്തുന്ന അതാണിപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസംഗം ഏകദേശം ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയെ ആ സംഘത്തിനകത്തുനിന്ന് അതിനെ നഷ്ടത്തിലാക്കിയതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അതിന്റെ ഭരണസമിതി എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പെയാണ് തെരഞ്ഞെടുപ്പ് നടന്നു രണ്ടായിരത്തി നാനൂറോളം വരുന്ന മെമ്പർമാർ മുഴുവൻ വോട്ട് ചെയ്തു ഇപ്പോഴത്തെ ഒരു ഒരു പുതിയ ഭരണസമിതി അവിടെ അധികാരത്തിൽ വന്നു ആ ഭരണസമിതി ഇപ്പം ഓരോ വർഷവും ഏകദേശം ഒരു കോടിയിലധികം രൂപ ലാഭമുള്ള നിലയിലേക്ക് ആ സംഘത്തെ മാറ്റി ഇന്ന് സതീശൻ വെല്ലുവിളിച്ചതുപോലെ ആ സൊസൈറ്റി ഞങ്ങൾ തകർത്തുകളെയും അതിനെ ഇല്ലാതാക്കി കളയും ഭസ്മമാക്കി കളയും എന്നൊക്കെ അന്ന് ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പ്രസംഗിച്ചിരുന്നു അതിന്റെ മറ്റൊരു രൂപമാണ് ഇപ്പൊ സി സിയുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് ഞങ്ങള് സീറ്റ് കൊട്ടാരം പോലെ തകർത്ത് കളയുന്നു സതീശന്റെ തറവാട്ട് നിന്ന് പൈസ കൊണ്ടിട്ടാണല്ലോ കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ ഡെപ്പോസിറ്റും കോൺഗ്രസ് പ്രഖ്യാപിക്കുമ്പോഴത്തേക്കും സീട്ട് കൊട്ടാരം പോലെ എങ്ങനെ താവാൻ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത് ഈ വെല്ലുവിളി കോൺഗ്രസ് അവസാനിപ്പിക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത് നമ്മുടെ കോഴിക്കോട് മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ് മാന്യമായ രാഷ്ട്രീയ നിലപാടുയർത്തുന്ന ഒരു പാരമ്പര്യം ഈ കോഴിക്കോടിനുണ്ട് ആ പാരമ്പര്യം തകർക്കാൻ അധികാരമോഹികളായ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ആത്മാഭിമാനമുള്ള കോൺഗ്രസിന്റെ യഥാർത്ഥ പ്രവർത്തകർ സഹായിക്കരുത് നമ്മുടെ നാടിന്റെ ഈ പറയുന്നൊരു അന്തരീക്ഷം നമുക്ക് നിലനിർത്തണം അതിന് പറ്റാവുന്ന നിലയിലേക്ക് നിങ്ങളുടെ കൂടി സഹായം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഈ നാട്ടിലെ ജനാധിപത്യവാദികളായ മനുഷ്യരും സമാധാനവാദികളായ മനുഷ്യരും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കോഴിക്കോടിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഒന്നിച്ചു ചേരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു ലാൽസല